സമൂഹം പിന്നോട്ടു പോകുന്നതിന്റെ സൂചനയാണ് മലപ്പുറത്ത് ഒരു വയസ്സുകാരൻ ചികിത്സ ലഭിക്കാതെ മരിച്ച സംഭവം വിരൽ ചൂണ്ടുന്നത്. മനഃപൂർവ്വമുള്ള ചികിത്സ നിഷേധം നരഹത്യയ്ക്ക് തുല്യമാണ്. ഇത്തരം അശാസ്ത്രീയ ഭരണകൂടം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. Indian Academic Paediatric Kerala chapter president doctor Riyas I Doordarshan വാർത്തകളോട്.
ഇന്ന് നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു ദാരുണ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ചികിത്സാ നിഷേധം, അത് മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെയുള്ള ചികിത്സാ നിഷേധം മൂലം ഒരു പിഞ്ചു കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് നമ്മുടെ സമൂഹത്തിലെ ചില എന്താ പറയാ, നമ്മുടെ പിന്നോട്ട് പോകുന്ന ചില പ്രവണതകളുടെ തന്നെ ഫലമാണ്. എല്ലാവരും ഓർക്കുന്നുണ്ടാവും, കുറച്ചു നാൾ മുൻപ് ഒരു സഹോദരിയുടെ ജീവൻ വീട്ടിലെ പ്രസവം വഴി നഷ്ടപ്പെടുകയും അതുവഴി രണ്ട് കുഞ്ഞുങ്ങൾ അനാഥരാകുകയും ഉണ്ടായി. അത് ആദ്യത്തെ സംഭവമായിരുന്നില്ല. പക്ഷെ അതിനുശേഷം സമൂഹം ഒന്നാകുകയും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സും Kerala Federation of Obstetrics and Gynaecology, Indian Medical Association എന്നിവരുടെയൊക്കെ ശ്രമഫലമായിട്ട് മലപ്പുറം ജില്ലയിൽ പിന്നീട് ഒരുപാട് സ്ത്രീകൾ വീട്ടിൽ പ്രസവിക്കാൻ തീരുമാനിച്ചിരുന്ന ഒരുപാട് സ്ത്രീകൾ തിരിച്ച് ആരോഗ്യ സംവിധാനത്തിലേക്ക് തിരിച്ചു വരുന്ന അത് നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വളരെ കൃത്യമായ നടപടികൾ, അതായത് ഇപ്പോ ഇത് ഒരു മനഃപൂർവ്വമുള്ള ചികിത്സാ നിഷേധം എന്നുള്ളത് നരഹത്യക്ക് തുല്യമാണ്. അപ്പോൾ ആ അളവിൽ തന്നെ ഇതിനൊരു കുറ്റകൃത്യമായി കണ്ട് ക്രിമിനൽ കേസ് എടുത്ത് ആ മാതാപിതാക്കൾക്ക് എതിരെ നടപടി ഉണ്ടാവുകയും ഇത്തരം അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ, അക്യുപങ്ചർ ശരിയായ രീതിയിലുള്ള ബിരുദമോ അല്ലെങ്കിൽ മെഡിക്കൽ കൗൺസിൽ അംഗീകൃതമായ ഒരു കോഴ്സോ ചെയ്യാതെ ഉള്ള ചികിത്സയുമായി മുന്നോട്ട് പോയി ആളുകളുടെ ജീവൻ അപകടത്തിലാക്കുന്ന സംവിധാനങ്ങളെ ഭരണകൂടം വളരെ ശക്തമായി നേരിടുകയും അങ്ങനെയുള്ള പ്രവണതകൾ അവസാനിപ്പിക്കുകയും ചെയ്യണം. കാരണം Kerala മറ്റ് എല്ലാ രീതിയിലും ആരോഗ്യ കാര്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ സൂചികകൾ, അത് ശിശുക്കളുടെ മരണനിരക്കായാലും ഗർഭിണികളുടെ മരണനിരക്കായാലും ഒക്കെ വളരെ കുറവ്, ഏറ്റവും നല്ല രീതിയിലുള്ള ആരോഗ്യ സംവിധാനങ്ങൾ, അതിന് പുറകോട്ടടിപ്പിക്കുന്ന ഇത്തരം സംവിധാനങ്ങളെ എല്ലാ രീതിയിലും നമ്മൾ എതിർക്കേണ്ടിയിരിക്കുന്നു.